നമസ്കാരം. പലതവണ നമ്മൾ പറഞ്ഞിട്ടുള്ള വിഷയം തന്നെയാണ് കേരളത്തിന്റെ കടക്കെണി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഈ പുതിയ സാമ്പത്തിക വർഷത്തിൽ കേരളം തുടക്കത്തിൽ തന്നെ വൻ തുകയാണ് കടമെടുക്കാനായിട്ട് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അയ്യായിരം കോടി രൂപ ഈ മാസം തന്നെ, അതായത് ഒരാഴ്ചക്കകത്ത് കടമെടുക്കും എന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഈ അയ്യായിരം കോടി ഇല്ലെങ്കിൽ ഈ ഏപ്രിൽ മാസം, ഈ തെരഞ്ഞെടുപ്പ് കാലം കൂടിയായതുകൊണ്ട് ഏപ്രിൽ മാസം നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മെയ് മാസത്തിലെ ശമ്പളം കൊടുക്കാൻ പോലും ഒന്നിനും തികയാത്ത അവസ്ഥ വരും. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അത്തരമുള്ള കാര്യങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് ഈ പണം കടമെടുത്തേ പറ്റൂ എന്ന അവസ്ഥയായി. എന്തായാലും കേന്ദ്ര ഗവൺമെന്റ് ഈ കടമെടുപ്പാനുള്ള അനുവാദം, ഈ പറയുന്ന അയ്യായിരം രൂപയ്ക്കുള്ള അനുവാദം കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റ് ആകെ മൂവായിരം കോടി രൂപയാണ് ഈ മാസം അല്ലെങ്കിൽ ഈ ഈ സാമ്പത്തിക വർഷത്തിലെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ കടമെടുക്കാനുള്ള അനുവാദം കൊടുത്തിരിക്കുന്നത്. ആദ്യഘട്ടം എന്ന് പറയുന്നത് എത്ര മാസമാണെന്നൊന്നും കൃത്യമായി പറയുന്നില്ല. എന്നാൽ ആദ്യഘട്ടമായിട്ട് ഈ സാമ്പത്തിക വർഷം, ഏപ്രിൽ തുടങ്ങിയ സാമ്പത്തിക വർഷം മൂവായിരം കോടി രൂപയാണ് കടമെടുക്കാൻ കേന്ദ്രം അനുവാദം നൽകിയിരിക്കുന്നത്. അങ്ങനെ കടമെടുക്കാൻ അനുവാദം കൊടുത്തപ്പോൾ സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് അയ്യായിരം കോടി തന്നെ വേണം, മൂവായിരം പോരാ അയ്യായിരം വേണമെന്ന്. പക്ഷേ അയ്യായിരത്തിനുള്ള അനുവാദം ഇതുവരെയും കൊടുത്തിട്ടില്ല. മാത്രമല്ല, ഈ ഡിസംബർ മാസം വരെയുള്ള സാമ്പത്തിക സാമ്പ ഈ സാമ്പത്തിക വർഷത്തിലെ ഡിസംബർ മാസം വരെ എത്ര രൂപ കടമെടുക്കാമെന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഏപ്രിൽ തന്നെ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിക്കേണ്ടതാണ്. പക്ഷേ ആ ആ പ്രൊസീജിയർ കേന്ദ്ര ഗവൺമെന്റ് നടത്തിയിട്ടില്ല. അത് ഒരു സംസ്ഥാനത്തിനും, കേരളത്തിൽ മാത്രമല്ല രാജ്യത്തെ ഒരു സംസ്ഥാനത്തിനും ഈ ഡിസംബർ വരെ എത്രമാത്രം പണം കടമെടുക്കാമെന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ കൊടുത്തിട്ടില്ല. കാരണം തെരഞ്ഞെടുപ്പാണ് പ്രധാന പ്രശ്നം. തെരമ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെല്ലാം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലും തെരഞ്ഞെടുപ്പ് ജോലികളിലും ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ എടുക്കാനോ അതിന് ഉത്തരവുകൾ പുറപ്പെടുവിക്കാനോ അത് എത്ര ഓരോ സംസ്ഥാനത്തിനും എത്ര എത്ര വിഹിതങ്ങൾ വെച്ചിട്ട് കടമെടുക്കാമെന്നതിന് നിശ്ചയിക്കാനോ ഉള്ള കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഏപ്രിൽ മാസത്തിൽ പ്രഖ്യാപിക്കേണ്ടത് പ്രഖ്യാപിച്ചിട്ടില്ല. അത് കേരളത്തിനെയും മറ്റ് സംസ്ഥാനത്തെ പോലെ ഉപരി കേരളത്തിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. എങ്കിലും മൂവായിരം രൂപ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ, ഈ മാസം എടുക്കാമെന്നല്ല, ആദ്യഘട്ടം എന്ന നിലയിൽ എടുക്കാമെന്ന അനുവാദമുണ്ട്. പക്ഷേ ആ മൂവായിരം രൂപയ്ക്ക് ഒക്കെ ചേർത്തുകൊണ്ട് അയ്യായിരം കോടി രൂപ കടമെടുക്കാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുള്ള എല്ലാ നടപടികളും പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് കിട്ടുന്നത്. കാരണം ഈ കഴിഞ്ഞ വർഷം പിന്നെ ബില്ലുകൾ പലതും ട്രഷറിയിൽ പിടിച്ചു വച്ചിട്ടുണ്ട്. അത് ഏകദേശം രണ്ടായിരം കോടിയോളം രൂപയുടെ അടുപ്പിച്ച് വരും എന്നാണ് കണക്ക് പറയുന്നത്. അങ്ങനെ ആ ബില്ലുകൾ പാസ്സാക്കി എടുത്തില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അത് വലിയ അപകടമാകും പാർട്ടിക്കും സർക്കാരിനും. ഇപ്പോൾ തന്നെ സർക്കാരിനെതിരായിട്ടുള്ള ഒരു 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 മനോഭാവം ജനങ്ങളുടെ ഇടയിലുണ്ട്, ഒരു സർക്കാർ വിരുദ്ധ മനോഭാവം ജനങ്ങളുടെ ഇടയിലുണ്ട്. അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ക്ഷേമ പെൻഷൻ പെട്ടെന്ന് രണ്ട് മാസം ക്ഷേമ പെൻഷൻ ഇതുപോലെ കടമെടുത്ത് വെച്ച് കൊടു കൊടുത്തു തീർത്തത്. പിന്നെ പഞ്ചായത്തിന്റെ മെയിൻ്റനൻസ് ഗ്രാന്റ് എന്ന് പറയുന്ന അതെല്ലാം കൂടി വലിച്ചുവാരി എടുത്തിട്ടാണ് ഈ ഖജനാവില് പണം നിറച്ചത്. മെയിൻ്റനൻസ് ഗ്രാന്റ് ഒന്നും കൊടുക്കാതെയാണ്. എന്നാൽ ഈ മാർച്ചിന് മുമ്പ് കൊടുക്കേണ്ടതാണ് ഈ മെയിൻ്റനൻസ് കാർഡ്, ആ മെയിൻ്റനൻസ് പിന്നെ സബ്സിഡി എന്ന് പറയുന്നത്, അപ്പൊ ഗ്രാന്റ് എന്ന് പറയുന്നത്. ആ ഗ്രാന്റ് ഇപ്പോൾ ദാ കൊടുത്തിരിക്കുന്നത് ഏകദേശം ആയിരത്തി മുന്നൂറ്റി ചില്ലുവാനം കോടി രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മെയിൻ്റനൻസ് കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പിന്നെ ഖജനാവ് അക്ഷരാർത്ഥത്തിൽ കാലിയായി എന്ന് തന്നെയാണ് പറയേണ്ടത്. അത് തന്നെയാണ് സർക്കാരിൻ്റെ അവസ്ഥ, കാലിയായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പെട്ടെന്ന് അയ്യായിരം കോടി രൂപ കടമെടുത്തിട്ട് ഇത് കൊണ്ടുവരികയും ഈ കഴിഞ്ഞ വർഷത്തെ ബില്ലുകൾ ഓരോരുത്തർക്കും കൊടുക്കാനുള്ള കരാറുകാർക്കും മറ്റ് എല്ലാ കാര്യങ്ങൾക്കും കൊടുക്കേണ്ട ബില്ലുകൾ പലതും പിടിച്ചു വച്ചിട്ടുണ്ട്. ആ ബില്ലുകൾ കൂടി കൊടുക്കണം. അങ്ങനെ കൊടുത്തും കൂടെ തീർക്കാൻ, അല്ലെങ്കിൽ ബില്ല് കിട്ടാത്തവർ പിന്നെ വോട്ട് ചെയ്യാതിരിക്കും, അതിന് വോട്ട് ഇലക്ഷനിൽ അതിനെ ബാധിക്കും. അതുകൊണ്ട് അതും കൂടെ കൊടുക്കുക. അങ്ങനെയാണ് അയ്യായിരം കോടി എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ഈ വർഷം കൂടുതൽ പണമെടുക്കാൻ, അതായത് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ ഗവൺമെന്റിന് എടുക്കാമെന്നുള്ള ഒരു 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 വകുപ്പുണ്ട്, ആ ഒരു അവകാശമുണ്ട് അവർക്ക്. മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപയുടെ അവ എടുക്കാമെന്നുള്ളൊരു അവകാശം സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് അവർ ചില കണക്കുകൾ വെച്ചിട്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചത്. അതിൽ എത്ര എടുക്കാൻ പറ്റും എന്നത് കേന്ദ്ര ഗവൺമെന്റ് ഇതുവരെയും തീരുമാനമെടുത്തിട്ടില്ല, നിർദ്ദേശിച്ചിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ എടുക്കാൻ കഴിയുമല്ലോ എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അതൊരു അവകാശം മാത്രമാണ്, അത് കേന്ദ്ര ഗവൺമെന്റാണ് തീരുമാനിക്കേണ്ടത് എത്ര കൊടുക്കാം എടുക്കാമെന്നുള്ളതിനെ കുറിച്ച്. ഇനി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വരുമ്പോൾ പുതിയ ഗവൺമെന്റാണ് കേന്ദ്രത്തിൽ വരാൻ പോകുന്നത്. മോദിയുടെ ഗവൺമെന്റ് ആയിരിക്കുമെന്ന് ഏകദേശം ഒരു ഉറപ്പുണ്ട്, നമുക്കത് പറയാൻ കഴിയില്ല. എങ്കിലും പുതിയ ഗവൺമെന്റാണ് വരുന്നത്. മോദിയുടെ ഗവൺമെന്റിനെ തിരിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഈ ഈ കാല കാലഘട്ടത്തിൽ കണ്ണുന്ന കാണുന്നത് പോലുള്ള ഒരു ഗവൺമെന്റ് ആയിരിക്കില്ല. കുറച്ച് ഒരുപാട് കാര്യങ്ങളിൽ ചില മാറ്റങ്ങൾ അവരുടെ പ്രവർത്തനത്തിൽ ഉണ്ടാകുമെന്നുള്ള തീർച്ചയാണ്. കാരണം രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയെ വികസിപ്പിക്കേണ്ടതും വളർത്തിക്കൊണ്ടുവരേണ്ടതും ഈ സർക്കാരിൻ്റെ കടമയായിട്ട് മാറിയിരിക്കുന്നു. അവരുടെ പ്രകടന പ്രകടന പത്രികയിൽ അവർ പറഞ്ഞിരിക്കുന്നത് ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഈ രാജ്യത്തെ മാറ്റിയെടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ഈ സാമ്പത്തിക പിന്നെ രീതികളും ചട്ടങ്ങളും ഒക്കെ കുറേശ്ശെ മാറാനാണ് സാധ്യത. അങ്ങനെ മാറുകയാണെങ്കിൽ, അത് നിയമപരമായിട്ടും ചട്ടപരമായിട്ടും മാറുകയാണെങ്കിൽ ഇപ്പോൾ ഈ സംസ്ഥാന സർക്കാരിന് കിട്ടിയിരിക്കുന്ന അവകാശങ്ങൾ എന്ന് പറയുന്നത് അതുപോലെ ലഭിക്കുമോ എന്നതും സംശയമാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അറിയാം കേരളത്തിന്റെ അവസ്ഥ. എന്തായാലും ഇപ്പോൾ ഈ ഏപ്രിൽ മാസം തന്നെ സാമ്പത്തികമായിട്ട് താളം തെറ്റുന്ന ഒരവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ പോകുന്നത്. സാമ്പത്തിക ദുരിതം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും നമ്മൾ കേരളം വളരെയധികം സാമ്പത്തികമായിട്ട് ദുരിതം അനുഭവിക്കും, അല്ലെങ്കിൽ കൂപ്പുകുത്തും, ദുരിതത്തിലേക്ക് കൂപ്പുകുത്ത് തന്നെയാണ് കാണേണ്ടത്.